മാത്രമേ നിങ്ങളുടെ ഹൃദയത്തിൽ പാപം നിങ്ങൾക്ക് തന്നെ നിങ്ങളോട് സ്നേഹം തോന്നാനും നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു ബഹുമാനം കൂടി തോന്നാനും നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു മാന്യതയും നിങ്ങൾക്ക് നിങ്ങളോടൊരു പക്വതയും നിങ്ങളെന്ന വ്യക്തി നിങ്ങൾക്കൊരു പ്രത്യേക മൂല്യം ഉള്ളതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അവനവന് അവനവന് കൊടുക്കുന്ന വിലയ്ക്കനുസരിച്ചായിരിക്കും അവനവൻ്റെ ഹൃദയത്തിൻ്റെ ചിന്തകൾക്ക് മാറ്റുരയ്ക്കുന്നത്. ഓരോ വ്യക്തികൾക്കും ഡിപ്രഷൻ കുറയ്ക്കുന്നതും കൂട്ടുന്നതും തൻ്റെ ഹൃദയത്തിൽ കൊടുത്തിരിക്കുന്ന അനാവശ്യ ചിന്തകൾ തന്നെയാണ്. അനാവശ്യ ഭയങ്ങൾ, ആവശ്യമില്ലാത്ത അപകർഷ ബോധം, ഞാനെന്ന വ്യക്തി ആർക്കും ഇഷ്ടമില്ല എന്ന ചിന്തകൾ, എന്നെക്കൊണ്ട് ആർക്കും ഒരു ഗുണവുമില്ല എന്നുള്ള ആവശ്യമില്ലാത്ത ചിന്ത, എന്തൊക്കെയോ എനിക്ക് നേടാനുണ്ട് എന്ന് നിങ്ങൾ മനോരാജ്യം കെട്ടി വച്ചിരിക്കുന്ന കുറേ ചിന്തകൾ, കുറേ സ്വപ്നപാലങ്ങൾ, നാളെയിലെന്നോ സംഭവിക്കുമെന്ന് ഇന്നേ വെറുതെ സങ്കല്പിച്ച് വച്ചിരിക്കുന്ന നിങ്ങളുടെ കുറേ മോഹസങ്കല്പങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾക്ക് നടക്കില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യത്തെയും നിങ്ങൾ എന്ത് ചെയ്യും? ആവശ്യമില്ലാതെ മനം പായസം കൊണ്ട് അവിടെ സേവ് ചെയ്ത് വെച്ചിരിക്കും. എന്തെങ്കിലും തരത്തിലൊരു പ്രയോജനമുണ്ടോ? ഇല്ല, ഒരു പ്രയോജനമില്ല. അതുകൊണ്ട് തന്നെ നമ്മളെന്ന വ്യക്തി നമ്മുടെ ഹൃദയത്തോട് നമ്മൾ അല്പം കനിവ് കാണിക്കണം. ആ കനിവ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെന്ന വ്യക്തി തന്നെയാണ്, നമ്മുടെ ശരീരം തന്നെയാണ് എന്താണ് എപ്പോഴും പോസിറ്റീവ് എനർജിയായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ചിന്തകൾ, വാക്കുകൾ, പ്രവൃത്തികൾ എല്ലാവർക്കും ഗുണകരമായ രീതിയിൽ മാറ്റാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചിന്തിക്കൂ, നിങ്ങളുടെ ഹൃദയത്തിൽ നിങ്ങൾ കൊടുത്തിരിക്കുന്ന എത്തരം ചിന്തകൾ, എത്തരം കെട്ടുകൾ, എത്തരം ബന്ധനങ്ങൾ അല്ലാതാക്കി മാറ്റി നിങ്ങളെന്ന വ്യക്തിനെ നരയിപ്പിക്കുന്നു. അപ്പം നിങ്ങളൊരു ആത്മപരിശോധന നടത്തി നോക്കൂ നിങ്ങളുടെ ഹൃദയത്തോട്.